അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഒരു സ്മോൾ സൈസുകാർക്കും ലാർജ് സൈസ്, അതായത് മുപ്പത്തെട്ട്, മുപ്പത്തഞ്ച്, മുപ്പത്താറൊക്കെയുള്ള ആൾക്കാർക്കാണെങ്കിൽ ഈ സൈഡ് ഒരു മൂന്ന് ഇഞ്ച് മാത്രം എടുക്കാം. അതിൽ കൂടുതലുള്ള ആൾക്കാർക്ക് നമുക്കൊരു മൂന്നര ഇഞ്ച് എടുക്കാം. എന്നിട്ട് ഈ അറ്റം വരെ നമ്മളൊരു ഈ മൂന്ന് ഇഞ്ചുമേ മാർക്ക് ചെയ്തിട്ടൊരു പതുക്കെ ഇങ്ങനെ ഒരു ലൈൻ വരച്ച് കൊടുക്കുക. കൂടാണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ കൈക്കുഴിയുടെ ഇവിടെ ഒരു ഇഞ്ചിൽ ഇതിവിടെ ഒരു ലൈൻ വെച്ച് ഒരു ലൈൻ നീ മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ലൈൻ വരച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു സെൻറ്റർ, ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി ഇവിടെ ഒരു പോയി ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ മാർക്കിലൂടെ ഈ മാർക്കിലൂടെ നമ്മൾ ഈ ഈ ലൈനിൽ നിന്ന് കൂടെ ഇങ്ങനെ ഈ മാർക്കിലേക്ക് ഒന്ന് കൊണ്ടുപോയി ലൈൻ മുട്ടിക്കുക. മനസ്സിലായോ? ഇങ്ങനെ ലൈൻ മുട്ടിച്ച് ഇങ്ങനെ അടിയിലേക്ക് കൊണ്ടുവരിക, ഇവിടം വരെ കൊണ്ടുവരിക. കൂടാതെ നമ്മളിവിടെ കൂട്ടിയിട്ടിരിക്കുന്ന ഈ ഒന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒന്നര ഇഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒന്നര ഇഞ്ചിൽ നിന്നും നേരെ മുകളിലേക്ക് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഈ ഒന്നര ഇഞ്ചും രണ്ട് ഇഞ്ചും ആവുന്ന രീതിയിൽ നമുക്ക് ഈ ലൈനിലേക്ക് ഈ ലൈനിലേക്കൊന്ന് വരച്ചു കൊടുക്കാം. ലൈനിലേക്ക് വരച്ചു കൊടുക്കുക. ഇത്രയാണ് നമ്മുടെ Princess cut Blouseന്റെ മാർക്കിങ്. ഇനി വേറെ ഒന്നുമില്ല, ഞാൻ കട്ടിങ് കാണിച്ചു തരാം.